അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഒരുപാട് ആളുകൾ ഒരുപാട് വ്യത്യസ്ത ആഗ്രഹങ്ങൾ പറഞ്ഞ് ഒരുപാട് വ്യത്യസ്ത ലക്ഷ്യങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യാറുണ്ട്. അതിലുപരി നമുക്കെല്ലാവർക്കും ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടല്ലേ, ഒരുപാട് ലക്ഷ്യങ്ങളുണ്ടല്ലേ. അതൊക്കെ എങ്ങനെ പടച്ചോനോട് പറയും, എങ്ങനെ പറഞ്ഞാലാണ് പടച്ചോന് നമുക്ക് അതിനൊക്കെ പെട്ടെന്ന് ഉത്തരം നൽകുക, പെട്ടെന്ന് നമുക്ക് ഇജാബത്ത് നൽകുക എന്ന് പലരും ചിന്തിക്കാറുണ്ട്. ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ ഉണ്ടല്ലോ ഇങ്ങക്ക് ഞാൻ പടച്ചോന് നമ്മുടെ ദുആ പെട്ടെന്ന് സ്വീകരിക്കാൻ പറ്റിയ, അല്ലെങ്കിൽ നമ്മുടെ ദുആക്ക് പടച്ചോന് പെട്ടെന്ന് ഇജാബത്ത് തരുന്ന രീതിയിലുള്ള ഒരു അമല് പറഞ്ഞു തന്നാലോ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യോ? ഇൻഷാ അല്ലാ എങ്കിൽ നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണും. ഈ ഒരു അമല് ചെയ്തിട്ട് നിങ്ങൾ പടച്ചോനോട് ദുആ ചെയ്ത് നോക്കി. ജസ്റ്റ് ദുആ ചെയ്യല്ല, നല്ല ഉറപ്പോടുകൂടെ ഞാൻ ഈ അമല് ചെയ്ത് ഞാൻ പടച്ചോനോട് ദുആ ചെയ്താൽ എനിക്കോന് ഇജാബത്ത് തരും, എനിക്കോന് ഉത്തരം നൽകുമെന്ന പൂർണ്ണ ഉറപ്പോടുകൂടെ, പൂർണ്ണ യഖീനോടുകൂടെ ഇൻഷാ അല്ലാ നിങ്ങൾ ദുആ ചെയ്യും. അള്ളാഹു ഉറപ്പായിട്ടും നിങ്ങൾ ചോദിക്കണ എല്ലാ ഹലാലായിട്ടുള്ള ആഗ്രഹങ്ങളും ഉണ്ടല്ലോ ഓൻ നിങ്ങൾക്ക് സാധിപ്പിച്ച് തരിക തന്നെ ചെയ്യും. കാരണം ഉണ്ടല്ലോ, ഈ അമല് ചൊല്ലിയിട്ട് അല്ലെങ്കിൽ ഈ അമല് ചെയ്തിട്ട് പടച്ചോനോടൊരു കാര്യം ചോദിച്ചാലേ ഓനക്കത് തട്ടാൻ കഴിയില്ലടോ, അല്ലെങ്കിൽ ഓനക്കത് തരാതിരിക്കാൻ കഴിയില്ല. കാരണം ഓനക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ഈ അമലിനെയും അത് ചൊല്ലുന്നവരെയും അത് ചെയ്യുന്നവരെയും. കാരണം ഈ ലോകത്ത് സൃഷ്ടിക്കപ്പെട്ട ഒരുപാട് അമലുകളുണ്ട്, നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, ഹജ്ജുണ്ട്, ഒക്കെ ഉണ്ട്. ഇതൊന്നും പടച്ചോൻ ചെയ്യുന്നില്ല. പക്ഷേ പടച്ചോൻ ചെയ്യുന്ന ഏക അമല് കൂടെയാണ് നമ്മളീ പറയാൻ പോകുന്ന അമല് എന്നുള്ളത്. അപ്പോൾ പിന്നെ ഈ അമലിനുള്ള ശ്രേഷ്ഠത, അല്ലെങ്കിൽ ഈ അമല് ചെയ്ത് അതിലൂടെ നമ്മൾ ചോദിക്കണ കാര്യങ്ങൾക്കുള്ള ആ ഒരു പ്രാമുഖ്യത, പ്രിയോറിറ്റി എത്രത്തോളം ഉണ്ടാകുമെന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. എന്തായാലും പറഞ്ഞ് നേരം കളയുന്നില്ല, വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, നമുക്കറിയാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്തിലെ അതിന് വല്ലാത്ത ഗുണമുണ്ട്, വല്ലാത്ത ഫലങ്ങളുണ്ട്, വല്ലാത്ത ശ്രേഷ്ഠത ഉണ്ട്. ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് നമ്മൾ അള്ളാഹിനോട് ഒരു കാര്യം ചോദിച്ചാലേ അള്ളാഹു ഒരിക്കലും അത് തട്ടുകയില്ല. അപ്പം നിങ്ങൾ ചോദിക്കും, ഏത് സ്വലാത്താണ് ചൊല്ലേണ്ടത് എന്ന്. ഏത് സ്വലാത്തും ചൊല്ലാം. ഇനി ഒരു സ്വലാത്തും അറിയാത്തവന് നമുക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സ്വലാത്ത് അറിയാലോ, ഇത് മതി, ഇത് ചൊല്ലിയാലും മതി. ഇനി nariyath swalath അറിയുന്നവരുണ്ട്, സ്വലാത്തുൽ ഫാത്തിഹ അറിയുന്നവരുണ്ട്, thaju swalath അറിയുന്നവരുണ്ട്, thibb swalath അറിയുന്നവരുണ്ട്, അതുപോലെ തന്നെ munjiyath swalath അറിയുന്നവരുണ്ട്. ഇങ്ങനെ പല രീതിയിലുള്ള സ്വലാത്തുകളൊക്കെ അറിയുന്നവരുണ്ട്. അവർക്കതാണ് ഇഷ്ടമെങ്കിൽ അത് ചൊല്ലാം. ഇന്ന സ്വലാത്ത് എന്നില്ല.
നമുക്ക് അറിയുന്ന ഏത് സ്വലാത്തും ചൊല്ലാം. പറഞ്ഞു വരുന്നത് മനസ്സറിഞ്ഞിട്ട് അള്ളാഹുലേക്ക് മനസ്സിരുത്തിയിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ മനസ്സറിഞ്ഞ് സ്വലാത്ത് ചൊല്ലിയിട്ട് നമ്മൾ പടച്ചോനോട് ദുആ ചെയ്താലേ, നമ്മുടെ ഹലാലായിട്ടുള്ള ആഗ്രഹങ്ങൾ പറഞ്ഞാലേ ഉറപ്പായിട്ടും പടച്ചോന് അതിനൊക്കെ ഇജാബത്ത് നൽകുന്നതാണ്. നമ്മൾ എന്തൊക്കെ ചോദിച്ചാലും അതൊക്കെ പടച്ചോന് കേൾക്കും. മദീനത്തേക്ക് പോകുക എന്നുള്ളത് നമ്മുടെ ആഗ്രഹമാണല്ലേ. സ്വലാത്ത് ചൊല്ലിയിട്ട് പടച്ചോനോട് ചോദിക്കുക, അപ്പം അതിനുള്ള ഭാഗ്യം പടച്ചോൻ നൽകും. ഉംറക്ക് പോകുക എന്നുള്ളത് നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണല്ലേ. ജീവിതത്തിൽ മരണത്തിന് മുമ്പ് ഒരിക്കലെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണല്ലേ. പടച്ചോൻ തൗഫീഖ് നൽകുമെടോ, ഇത് ചൊല്ലിയിട്ട് ചോദിക്കും. അതുപോലെ നല്ലൊരു വീട് എന്നുള്ളത് നമ്മുടെ സ്വപ്നമാണ്, അത് പടച്ചോൻ സാക്ഷാത്കരിച്ച് തരും. കടങ്ങളിൽ നിന്നുള്ള മുക്തി, കടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് അതും പടച്ചോൻ സാധിപ്പിച്ചു തരും. ഇതിനൊക്കെ എന്താ വേണ്ടത്? പൂർണ്ണ വിശ്വാസത്തോടു കൂടെ നമുക്കറിയുന്ന സ്വലാത്തുകളെ ചൊല്ലിയിട്ട് നമുക്ക് 24 മണിക്കൂറിൽ കഴിയുന്ന സമയത്ത് കഴിയുന്ന അത്ര ഈ സ്വലാത്തുകൾ, അറിയുന്ന സ്വലാത്തുകളൊക്കെ ചൊല്ലിയിട്ട് പടച്ചോനോട് നമ്മൾ ചോദിക്കുക, മനസ്സറിഞ്ഞ് മനസ്സുരുകി ചോദിക്കുക. അപ്പം ഇൻഷാ അല്ലാ പടച്ചോന് ഉത്തരം നൽകുക തന്നെ ചെയ്യും. എടോ, കാരണം പടച്ചോൻ കരീമാണ്, ഓന് മാന്യനാണ്. നമ്മൾ ചോദിക്കണത് ഒരിക്കലും ഓൻ തരൂല എന്നൊന്നും ഓൻ കരുതിയിട്ടില്ല, ഓൻ നമുക്ക് തരും. പിന്നെ എത്ര ചോദിച്ചിട്ടും ഓന് നമുക്ക് ചിലതൊന്നും തരുന്നില്ലെങ്കിൽ അത് നമുക്കൊട്ടും ഹൈറല്ല എന്ന് തന്നെ മനസ്സിലാക്കുക. മനസ്സിലായില്ലേ? എന്തായാലും ഇൻഷാ അല്ലാ നമുക്കറിയാവുന്ന സലാത്തുകൾ ചൊല്ലി പടച്ചോനോട് ദുആ ചെയ്യുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ നമ്മെ പഠിപ്പിച്ചു, ഹംദും സ്വലാത്തും ഇല്ലാത്ത എല്ലാ പ്രാർത്ഥനവും ബർക്കത്തില്ലാത്തതാണ് എന്ന്. ശരിക്കും നമ്മൾ പടച്ചോനെ സ്തുതിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലെ സ്വലാത്ത് ചൊല്ലിയിട്ട് ഒരു ദുആ ചെയ്താൽ, അല്ലെങ്കിൽ അതിനുശേഷം നമ്മൾ അള്ളാഹിനോട് നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞാൽ ചോദിച്ചാൽ അള്ളാഹു ഉറപ്പായിട്ടും അതിന് ഉത്തരം നൽകും. അത് രണ്ടും ഇല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ചോദിക്കണ കാര്യത്തിൽ യാതൊരു ബർക്കത്തും ഉണ്ടാവില്ല, അതിൽ നമുക്ക് ഇജാബത്തും കിട്ടൂല, ഉത്തരം കിട്ടൂല. അത് നമ്മൾ മനസ്സിലാക്കുക. എന്തായാലും ഈ പറഞ്ഞ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് വിശ്വസിക്കുകയാണ്. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.